ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണൻ. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് അദ്ദേഹം പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിയത്. ഇദ്ദേഹത്തിന്റെ സ്വദേശം തിരുപ്പൂര്. ആദ്യമായി ലോകസഭയിലേക്ക് മത്സരിച്ചത് കോയമ്പത്തൂരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. ഇടക്കാലത്ത് തെലങ്കാന, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ആക്ടിംഗ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, റെഡ് എലിഫന്റ് പുരസ്കാരം നേടുന്ന ആദ്യ കേരളീയൻ മുഹമ്മദ് ഫർഹാൻ. അഡ്വർടൈസിംഗ് മേഖലയിലെ മികവിനാണ് റെഡ് എലിഫന്റ് പുരസ്കാരം നൽകുന്നത്. ബിങ്കോ ഫെസ്റ്റീവ് പാക്കേജിന്റെ ഡിസൈനിങ്ങിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. രാജ്യത്തെ ഏറ്റവും മികച്ച അഡ്വർടൈസിംഗ് പുരസ്കാരങ്ങളിലൊന്നാണ് ക്യൂറിയസ് ഡിസൈൻ. ഏറ്റവും കൂടിയ സാക്ഷരതാ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാം. സാക്ഷരതാ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ എട്ടിനാണ്. മിസോറാമിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട്, ലക്ഷദ്വീപ് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനത്തും കേരളം തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റീമിയസ് അവാർഡ് നേടിയ നടൻ ടൊവിനോ തോമസ്. ചിത്രം നരിവേട്ട. രണ്ടാം തവണയാണ് മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റീമിയസ് അവാർഡിന് ടൊവിനോ തോമസ് അർഹനാവുന്നത്. ജെൻസി പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി. നിലവിൽ നേപ്പാളിൽ അടിയന്തരാവസ്ഥയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൾച്ചർ കൺസർവേഷൻ പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം അസം.